ഇന്ന് കുഞ്ഞന് രാവിലെ ഒരു ഉൾവിളി വന്നു, ശിവക്ഷേത്രത്തിൽ പോകണമെന്ന്. അന്നേരം തൊട്ടേ ആളിരുന്ന് പറയാണ്, നമുക്ക് ശിവക്ഷേത്രം എവിടെയാണ് ഉള്ളത് അത് നോക്കി കണ്ടുപിടിക്കണമെന്നൊക്കെ പറഞ്ഞ ആൾ ഗൂഗിളിലൊക്കെ നോക്കിയപ്പോഴത്തേക്ക് കൊല്ലത്തൊരു അമ്പലം കണ്ടു. അങ്ങോട്ടാണ് കേട്ടോ നമ്മൾ പോകുന്നത്. പിന്നെ പോകുന്ന വഴിക്ക് ഞാൻ മുടി കെട്ടിയിട്ടുണ്ടായിരുന്നില്ല, കാറിലിരുന്ന് കെട്ടാന്ന് കരുതി സമയം കിട്ടിയില്ല കേട്ടോ. ഇങ്ങനെ മുടി പെട്ടെന്ന് ഇങ്ങനെ ഉടക്ക് വീഴുന്നുണ്ട് എൻ്റെ ഇപ്പോൾ ഈ ഡെലിവറിക്ക് ശേഷം, എന്താണെന്ന് എനിക്കറിയില്ല. പിന്നെ ഈ മുടിയൊന്ന് ഉടക്കൊക്കെ എടുത്ത് വരുമ്പോഴത്തേക്ക് ഒരു സമയം എടുക്കുകയും ചെയ്യും. അത് നല്ല രീതിയിൽ കയ്യിൽ വരും കേട്ടോ. തൊട്ടാൽ മതി, ഒരു കുന്ന് മുടിയാണ് ഇങ്ങനെ കയ്യിൽ വരുന്നത്. അത് കാണാൻ കാണാൻ എൻ്റെ നെഞ്ചിടിപ്പ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ അമ്പലത്തിൽ വന്നു. ഇത് കളക്ട്രേറ്റിൻ്റെ ആ ഒരു ഭാഗത്തുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അവിടെ വന്ന് മാല മേടിച്ചു, ഒരു പൂമാലയും അല്ലാത്തൊരു മാലയും, കൂവളത്തിൻ്റെ മാല കെട്ടുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ ഒരു അച്ഛൻ പിന്നെ പെട്ടെന്ന് കെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു അമ്പലത്തിൽ ഞങ്ങൾ ആദ്യമായിട്ടാണ് വരുന്നത്. അങ്ങനെ ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ചു. ഞങ്ങൾ വന്നപ്പം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം അമ്പലം തുറന്നിട്ടുള്ള സമയമായിട്ടേ ഉള്ളൂ കേട്ടോ. കറങ്ങി തൊഴുവാൻ വേണ്ടിയിട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ മിക്ക പ്രതിഷ്ഠകളും വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി തൊഴുതു. സത്യം പറഞ്ഞാൽ അമ്പലങ്ങളിലൊക്കെ വരുമ്പോഴത്തേക്കൊരു വല്ലാത്തൊരു പോസിറ്റീവ് എനർജി പോലെ, അല്ലെങ്കിൽ ഒരു വല്ലാത്തൊരു ഫീലാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് അമ്പലക്കുളമൊക്കെ അങ്ങ് പുറത്തു കേട്ടോ, അങ്ങ് കുറച്ച് ദൂരോട്ട് മാറിയിട്ടാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ വന്നതിന് ശേഷം പിന്നെ അമ്മ പോയി തൊഴുതിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മോളെയും കൊണ്ട് ഞാൻ പിന്നെ അവിടെ ആ നടപ്പന്തൽ, വലിയൊരു നടപ്പന്തലാട്ടോ. അങ്ങനെ പിന്നെ ഇതാ അവിടെ ഇരുന്ന് കുറച്ച് നേരം മോളടുത്ത് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. റോഡ് സൈഡിലായതുകൊണ്ട് വണ്ടിയൊക്കെ പോകുന്നതൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ അവള്. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് രണ്ടുമൂന്ന് ഫോട്ടോ എടുക്കാൻ നോക്കി. ഇവളാണെങ്കിൽ വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ സൗണ്ട് കേട്ടിട്ട് അങ്ങോട്ട് തന്നെ നോക്കിയിരിക്കുകയാണ്. ഫോട്ടോയ്ക്കൊന്നും പോസ് ചെയ്യുന്നേ ഇല്ല. അല്ലെങ്കിൽ ആളിങ്ങനെ ക്യാമറയിൽ നോക്കി, അതായത് ഫോൺ നമ്മളിങ്ങനെ പിടിച്ച അവൾ അപ്പോഴങ്ങോട്ട് ക്യാമറയിൽ നോക്കും കേട്ടോ. അതേപോലെ സെൽഫി എടുക്കുകയാണെങ്കിലും അവൾ ആ ഒരു നമ്മുടെ ഫോണിലോട്ട് തന്നെ നോക്കിയിരിക്കും. അങ്ങനെ ഞങ്ങളിതാ പിന്നെ അവിടുന്ന് അമ്പലത്തിൽ നിന്ന് ഇറങ്ങി നേരെ പിന്നെ നമ്മളെ കൈയിട്ട് ഈശോൻ്റെ പള്ളിയിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ അവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് കരുതി. പിന്നെ അവിടെ കയറി കുറച്ച് നേരം ഇരുന്നുള്ളൂ, അധികം നേരം ഇരുന്നില്ല. നമുക്കിനി വേറൊരു കടയിലും കൂടെ കയറാനുണ്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് ഇരുന്നിട്ട് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പിന്നെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇതാ നമ്മൾ വിളക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഒരു ലക്ഷ്മി വിളക്ക് വാങ്ങിക്കാനായിരുന്നു കേട്ടോ. ആദ്യം ഒരു കുഞ്ഞൊരു കടയിൽ കയറിയിട്ടുണ്ടായിരുന്നു, അവിടെ നല്ല റേറ്റ് വിളക്കിന്. അത് കഴിഞ്ഞ് ഇതാ ഞങ്ങൾ പിന്നെ വേറൊരു ഷോപ്പിലോട്ട് വന്നു. ഇത് വലിയ ഷോപ്പാണ് കേട്ടോ. ഇവിടെ ഇല്ലാത്ത സാധനങ്ങൾ ചുരുക്കം കേട്ടോ. അതിനുള്ളിലോട്ട് കയറി എന്ത് ഭംഗിയാണെന്നറിയാവോ. ഇവിടെ ആണെങ്കിൽ ഈ ചെറുത് തൊട്ട് കുഞ്ഞു വിളക്ക് വരെ ഉണ്ട് കേട്ടോ. ലക്ഷ്മി വിളക്ക് ഇതാ, ഇത് പൊടി വിളക്കാണ്. കുഞ്ഞിത് തൊട്ട് വലുത് വരെ ഉള്ളതുണ്ട്. തൂക്കത്തിനനുസരിച്ചിട്ടാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇവിടെയുള്ള സാധനങ്ങളെല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് എല്ലാം തൂത്തുവാരി ഇങ്ങ് എടുക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. കൃഷ്ണനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. ഓ, കണ്ടിട്ട് എനിക്ക് അങ്ങോട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഇരിക്കും, ഞാൻ പിന്നെയാണ് വന്ന് എടുത്തോളാന്ന് പറഞ്ഞിട്ടാട്ടോ വന്നത്. പിന്നെ ഈ ഷോപ്പ് വരുന്നത് വെട്ട്ലാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള ദാ ഈ കടയിലാണ് കേട്ടോ. സുബ്രഹ്മണ്യ എന്ന് പറഞ്ഞിട്ട് ഈ കടയിലാണ് കേട്ടോ. അടിപൊളി ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട്. എല്ലാം അടിപൊളി സാധനങ്ങളാട്ടോ. നല്ല റേറ്റ് കുറവുണ്ട് കേട്ടോ. ഞാൻ മറ്റേൊരു വേറൊരു കടയിൽ കയറിയപ്പോൾ അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ നല്ല റേറ്റ് കുറവുണ്ട്.
അങ്ങനെ ഹോൾസെയിൽ കടയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ നേരെ വീട്ടിൽ വന്നു. ഋതുക്കുട്ടനിങ്ങനെ നോക്കിയിരിക്കുകയാണ്. അച്ഛനെന്തെങ്കിലും പറയുമ്പോൾ ഋതുക്കുട്ടന് ഭയങ്കര നാണമൊക്കെയാണ് കേട്ടോ. എന്നിട്ട് ഇങ്ങനെ തുള്ളലാണ്. അങ്ങനെ ഇതാ ഞങ്ങൾ പിന്നെ വീട്ടിൽ വന്ന ഉടനെ പിന്നെ ഇതാ ഈ വിളക്കൊക്കെ എടുത്ത് വെച്ച് നോക്കുമായിരുന്നു കേട്ടോ. കൊള്ളാല്ലേ? ഈ സുനാപ്പി ഉണ്ടോ? എനിക്കില്ല.
അയ്യോ, ഇതെന്താടെ നോക്കിയെടുക്കാഞ്ഞേ?
എന്തോ
എല്ലാം നോക്കി, ഇത് നോക്കാൻ എന്താ ഈ കിണ്ടി കിണ്ടിക്ക് ഒരുമാതിരി
കിണ്ടിക്ക് ഡാമേജ് പോലെ അല്ല, പക്ഷെ ചെറിയൊരു ഇത് ഒരു അവർ ആ ഒരു ജോയിൻറ്റിൻ്റെ അവിടെ ഒരു വല്ലാതിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അത് മാറി എടുക്കണമെന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. പിന്നെ അത്രയും റേറ്റ് ആണ് കേട്ടോ ഇത്രയും സാധനത്തിനും കൂടെ ആയത്. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളായതുകൊണ്ട് അധികം വെയിറ്റും കാര്യങ്ങളും ഇല്ല. പിന്നെ ആ ഒരു കിണ്ടിക്കും ആ തിരി കുത്തുന്നതിനൊക്കെ ഒരെണ്ണത്തിന് ഇത്ര രൂപ എന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡാമേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് ഇനി കൊണ്ടുവന്നാൽ മതി, മാറ്റിത്തരാമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ചിറ്റയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ചിറ്റയും അനിയത്തിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. എന്തെന്ന് വെച്ചാൽ ഇവിടെ ചിറ്റപ്പൻ്റെ ആ ചേട്ടന് വയ്യാണ്ട് കിടക്കാം കേട്ടോ. ഇവിടെ നമ്മുടെ ഹെന്നസ് ഹോസ്പിറ്റലാണ് കിടക്കുന്നത്. അപ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയിട്ട് നേരെ പിന്നെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. വന്നപ്പോൾ ഇതാ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കപ്പലണ്ടി മുട്ടായി, ഇഞ്ചി മുട്ടായി. ഇത് വരുന്ന വഴിക്ക് വണ്ടിയിൽ നിന്ന് വാങ്ങിച്ചതാന്ന് തോന്നുന്നു. ഈ പാൽക്കോവ അവിടുത്തെ അടിപൊളിയാണ് കേട്ടോ. അയ്യോ, മധുരയിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ചിറ്റ കൊണ്ടുവരും കേട്ടോ പാൽക്കോവ. പിന്നെ എപ്പോഴും ചിറ്റ വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പറയുന്ന ഒരാൾ ശാലുവാണ് കേട്ടോ. അവളുടെ ഫേവറേറ്റ് സാധനമാണ് ഇത്. കിട്ടിയില്ലെങ്കിൽ അവൾ ഭയങ്കര കരഞ്ഞ് കറി കൂവും. ഈ ഒരു വീഡിയോ കാണുമ്പോഴത്തേക്ക് വിഷമങ്ങളൊക്കെ ഉണ്ടാവും, കുഴപ്പമില്ല കേട്ടോ. മോൾക്ക് വരം ചേച്ചി കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വരുമ്പോൾ വാങ്ങിച്ചു തരാവേ.
ഇതൊക്കെ തിന്നാമോടെ?
ഓയ് ഓയ്,
നിനക്ക് ഷുഗറാണോ അമ്മ?
ഏ,
എന്തുവാ
ഷുഗറുണ്ടോ?
ഇല്ല, എനിക്ക് ഒട്ടുമില്ല. പോടുന്നു.
എന്തുവാ
എന്ത് കൊണ്ട് തന്നാലും എന്നെ ഭീഷണിപ്പെടുത്തി കളയും.
എന്തുവാ?
കൊള്ളാമാ?
ആയ്,
ഇത് സൂപ്പർ സാധനമാണ്.
എന്തോ?
ചുമ്മാ. ഓ, ഒന്നും വരും.
ആ ആ
അങ്ങോട്ട് വെച്ചേരെ, മതി എനിക്ക്.
ഫ്രിഡ്ജ് വെച്ചേക്കാം.
ആ, ഇതെന്തുവാ അത്?
നിനക്ക് വേണ്ടേടി?
ആ മതി.
അത് ഫുള്ള് കഴിച്ച് തീർക്കണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് മധുരം അധികം കഴിക്കുമ്പോഴത്തേക്ക് എനിക്ക് തലകറക്കമൊക്കെ വരും കേട്ടോ. ഇതിന് മുന്നേ ഉള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നി. ഡെലിവറിക്ക് ശേഷമാണ്, ഡെലിവറി ടൈമിൽ എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നല്ലോ. പക്ഷേ എനിക്കിപ്പോൾ ഷുഗറേ ഇല്ല കേട്ടോ, ഭയങ്കര കുറവായി, നോർമലായിട്ട് നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് എന്തോ മധുരം കഴിക്കുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അതാണോ ഇനി വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടാ, വേറെ എന്തെങ്കിലും ആണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ മധുരം കഴിച്ചപ്പോഴാണ് 2-3 തവണ ഇങ്ങനെ വന്നത്.
അമ്മച്ചമ്മ.
ഇത് അമ്മച്ചമ്മ എൻ്റെ സഹോദരനെ കാണാതെ പോകക്കൂടാന്ന് പറഞ്ഞാ ഇഞ്ഞി പറഞ്ഞു വിട്ടേക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങൾ അതിലേ പോണ്ടായിരുന്നു.
ആ,
പൊന്നോ.
ഈ ഉണ്ടാക്കുന്നത് കുഞ്ഞിന് വേണ്ടിയിട്ടാട്ടോ. ഇപ്പോൾ ആൾ സാലഡൊക്കെയാണ് കഴിക്കാറുള്ളത് നൈറ്റ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മൾ കുറച്ച് സാലഡിന് വേണ്ടുന്ന സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ എല്ലാം ഒന്ന് അരിഞ്ഞ് വറക്കിയൊക്കെ വെക്കും. പിന്നെ ഇതാ കടല ഇതിനകത്ത് സെപ്പറേറ്റ് ഞാൻ പുഴുങ്ങിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിനകത്ത് നമ്മൾ യോഗട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതിനകത്ത് ഉപ്പും കുരുമുളക് പൊടിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ റെസിപ്പി വീഡിയോ ഞാൻ എടുത്തില്ല, പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അതിന് വേണമെങ്കിൽ നിങ്ങളൊന്നും കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ വീഡിയോ ആയിട്ട് സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ.
ഇങ്ങനെ ഉണ്ടോ?
ഡയറ്റ്.
ആ, ഇച്ചിരി കഴിച്ചോ.
ആ, ഇത് എന്തുവാ?
എന്തുവാ കഴിച്ചു നോക്ക്, അന്നേരം അറിയാം എന്തുവാ.
കുറച്ചൊക്കെ വായിടാ, കൊള്ളുന്നില്ല അവക്ക്.
കുറച്ചു നേരം മിണ്ടായിരിക്കും.
കുറച്ച് മിണ്ടാതിരിക്കേ. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
എന്നാ ഇച്ചിരി കൂടെ തരട്ടെ? അത് വേണ്ട, അത് വേണ്ട.
നൈറ്റ് ഞങ്ങളിപ്പം മിക്കപ്പോഴും കുഞ്ഞൻ മാത്രമല്ല കേട്ടോ, ഞാനും ഇപ്പോൾ സാലഡാണ് കഴിക്കുന്നത്, അമ്മയും. അത് ഞങ്ങൾ മൂന്നുപേരും ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് ഉണ്ടാക്കി എടുക്കും കേട്ടോ, എന്നിട്ട് കഴിക്കും. ഇത് കഴിക്കുമ്പോൾ തന്നെ നല്ല വയറ് നിറയും. കുഞ്ഞിൻ്റെ കയ്യിൽ നിന്ന് ഞാനും കൂടെ കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയൊന്നും ആൾ കഴിക്കത്തില്ല, അത്രയും കഴിക്കുമ്പം തന്നെ അത്രയും കഴിക്കാൻ പറ്റത്തില്ല, നല്ല വയറ് നിറയും. അങ്ങനെ പിന്നെ എന്താ, ഞങ്ങൾക്ക് പിന്നെ ഇഡ്ഡലിയും പിന്നെ ചട്നിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ഇഡ്ഡലിയും കുറച്ച് ചട്നിയായിട്ട് കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചട്നി അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ വെള്ളച്ചമ്മന്തിയായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചിട്ട് പിന്നെ ഇതാ മോളെ ഒന്ന് പാലും എടുത്ത് ഉറക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ.
എങ്ങോട്ടോടാ? എന്തിനാ നിനക്ക് ഉറങ്ങണ്ടേ? ഉറങ്ങിയിരുന്നവളെ ഇപ്പൊ ദാ വണ്ടിയും വിട്ടുകൊണ്ട് നടക്കുക.
വണ്ടിയല്ല, സ്പ്രേ പെയിന്റ്. അടുത്തോട്ട് ചെന്നാ മതി.
ഉറങ്ങുന്നില്ലേ?
മോൾ ഉറങ്ങുന്നില്ലെന്ന് കണ്ടപ്പോൾ പിന്നെ ചിറ്റ എടുത്തോണ്ട് പോയി മോളെ. പിന്നെ അമ്മയും ചിറ്റയും കൂടെ മോളെ ഉറക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അവരും പരാജയപ്പെട്ടിരുന്നു.
ഹായ് ചിരിക്കുന്നു.
ഉറങ്ങിയ മോനെ, ഉറങ്ങി.
അത് കഴിഞ്ഞ് പിന്നെ അനിയത്തിയുടെ ഊഴമായിരുന്നു. അവൾ പിന്നെ കൊണ്ടുപോയി ഉറക്കി കൊണ്ടുവന്ന് തൊട്ടിലെല്ലാം അങ്ങോട്ട് കിടത്തിയതും ദാ ഇങ്ങനെ കണ്ണും തുറന്ന് ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഒരാൾ എടുത്തിട്ട് അങ്ങോട്ട് കിടത്തിയിട്ട് മാറുമ്പോഴത്തേക്ക് ആൾ അപ്പോഴേ ഉണരാറുണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ അച്ഛനും മോളും കൊണ്ട് ഇതാ കളിയായിരുന്നു. അച്ഛൻ്റെ കയ്യിൽ ഞാൻ ഉറക്കാൻ കൊടുത്തതാണ്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മോളും അച്ഛനും കൂടെ ഇരുന്ന് കളിക്കുന്നു. 1 മണിയായപ്പോഴും ദാ ഇവിടെ നെഞ്ചത്ത് കിടന്ന് ഇവിടെ നീന്തിക്കൊണ്ടൊക്കെ ഇരിക്കുകയാണ് മോള്. ഇനി എപ്പോഴാണ് ഉറങ്ങുന്നതെന്ന് എനിക്കറിയില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. മറ്റു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ടാറ്റാ, see you.